ഫൈബർ ബോട്ട് തിരിച്ചിറക്കുന്ന കാണിച്ചത്. ഫൈബർ ബോട്ട് നേരെ കടലിലോട്ട് ഇറക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫൈബർ ബോട്ട് കടലിലോട്ട് ഇറക്കുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പണിക്ക് വേണ്ടി ഇഷ്ടംപോലെ ഫൈബർ ബോട്ടുകൾ ഓരോന്നായിട്ട് സംഭവം കടലിലോട്ട് ഇറക്കും. ഇതിനിപ്പോൾ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം നേരെ കടലിലോട്ട് ഇറക്കാൻ വേണ്ടിയാണ്. കടൽ പണിക്ക് വേണ്ടിയുള്ള ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഈ സൈഡിൽ ഇരിപ്പുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ഫൈബർ ബോട്ടുകളുണ്ട്, പണിക്ക് വേണ്ടിയുള്ള സാധനങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള പിക്കപ്പിലാണ് സംഭവം കൊണ്ടുവരുന്നത്. ഇപ്പോൾ കല്ലും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പതുക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങും. ഫൈബർ ബോട്ട് വന്നു കടലിലോട്ട് ഇറക്കുന്നു. കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം പതുക്കെ സാഹസികപരമായിട്ട് ഇറക്കണം. ബർത്തോളമൻ ബോട്ട് യാർഡ്. അപ്പോൾ സാഹസികപരമായിട്ട് വെള്ളം നിറക്കുന്ന പരിപാടികൾ സംഭവം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. My God, എന്തുമാത്രം റിസ്ക്കുള്ള പരിപാടി നോക്കിയത്. ഓക്കെ, ഇതാ വള്ളം സാഹസികപരമായിട്ട് ഇറക്കുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വള്ളം അങ്ങോട്ടും അങ്ങോട്ടും ചരിയുന്നുണ്ട്. My God, കുത്തനായി. കുറച്ചും കൂടെ പതുക്കെ പതുക്കെ. ഓ my God, ഇനി ഈ സൈഡിൽ നിന്ന് സംഭവം പിടിച്ച് വേണം, തൂക്കി വേണം ഇറക്കേണ്ടത്. ഈ സൈഡിൽ സംഭവം പിടിച്ചിനി തൂക്കി ഇറക്കാം.
വണ്ടി ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും സംഭവം വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി എടുക്കാൻ ആ okay okay super super my God. ആ സൂപ്പർ. അതിൽ എൻജിനൊക്കെ ആണെങ്കിൽ കണക്ട് ചെയ്യും. ഒരു എൻജിനെടുത്ത് സുസുക്കിയുടെ അതിൻ്റെ ഓയിലും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ സംഭവം സെറ്റ് ചെയ്തതിന് ശേഷം നേരെ കടലിലോട്ടാക്കും. ഏതോ ഒരു വള്ളം വരുന്നുണ്ട്. ആ വള്ളത്തിൽ സംഭവം മീനുണ്ടെന്ന് എന്ന് പ്രതീക്ഷിക്കാം. ചെറിയൊരു വള്ളമാണ്, വള്ളത്തിൽ മീനുണ്ടെന്ന് പ്രതീക്ഷിക്കാം.